Praise the Lord. പൗലോസ് അപ്പസ്തോലൻ തിമോത്തിക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വചനം ഇപ്രകാരം പറയുന്നു: യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവം വിശ്വസനീയവും തികച്ചും സ്വീകാര്യമാണ്. യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ പ്രസ്താവന 100% ശരിയാണ്. അപ്പോൾ യേശുവിനെ ദൈവപിതാവ് ഈ ഭൂമിയിലേക്ക് അയച്ചതെന്തിനാ? പാപത്തിന്റെ ചെളിക്കുണ്ടിൽ കിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ. മനുഷ്യനെ രക്ഷിച്ച്, ഓരോ മനുഷ്യനും ദൈവത്തിന്റെ സ്വന്തം മകനും മകളുമാ. അവരെ രക്ഷിച്ച് തന്റെ രക്തം കൊണ്ട് അവരെ കഴുകി വിശുദ്ധീകരിക്കാൻ വേണ്ടിയാ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. യേശു ഏറ്റുവാങ്ങിയ ഓരോ സഹനങ്ങളും ഓരോ പീഡകളും എന്നെയും നിങ്ങളെ പാപത്തിൽ നിന്നും പിശാചിന്റെ പിടിയിൽ നിന്നും രക്ഷിച്ച് നിത്യജീവൻ നൽകാൻ വേണ്ടിയാ. അപ്പസ്തോലനായി പൗലോസ് പറയുകയാണ്, യേശു വന്നത് പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. യേശു വന്ന ഇതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അതുതന്നെയായിരുന്നു. തുടർന്ന് അപ്പസ്തോലൻ പറയുക, ഞാൻ പാപികളിൽ ഒന്നാമനാണ്, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു, അത് നിത്യജീവൻ ലഭിക്കാൻ. അപ്പസ്തോലൻ ദൈവസന്നിധിയിൽ ഏറ്റുപറയുക, ഞാൻ പാപികളിൽ ഒന്നാമനാ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു, അത് നിത്യജീവൻ ലഭിക്കാൻ. സഭയില് അതിശക്തമായിട്ട് ശുശ്രൂഷ ചെയ്ത അപ്പസ്തോലനാണ് പൗലോസ്. എത്രയോ ലേഖനങ്ങളാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, നമുക്കറിയാം. അത്രമാത്രം ആത്മാവിൽ ജ്വലിച്ച് കർത്താവിന് വേണ്ടി ജീവിച്ചു, കാരാഗ്രഹവാസം അനുഭവിച്ചു, പീഡനം അനുഭവിച്ചു. അവസാനം അപ്പസ്തോലനെ, പൗലോസ് അപ്പസ്തോലനെ കഴുത്ത് വെട്ടിയാണ് വന്നത്, വധിച്ചു കളഞ്ഞു. അപ്പസ്തോലൻ പറയുക, ഞാൻ പാപികളിൽ ഒന്നാമനാ. ചില മനുഷ്യർ പറയുന്നുണ്ട്, കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പാപമൊന്നും ചെയ്യുന്നില്ല. പാപബോധമില്ലാത്തൊരു ജനത. അതാണ് ഇന്ന് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ സങ്കടകരവസ്ഥ.
അപ്പോസ്തലൻ പറയാ, പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. അത് എനിക്ക് നിത്യജീവൻ ലഭിക്കാൻ. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് നിത്യജീവനാ, സ്വർഗമാ. നമ്മളെല്ലാവരും പാപികളാ. നമുക്ക് പാപവഴികളെ ഉപേക്ഷിക്കാം. ഞാൻ പാപിയാണെന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഏറ്റുപറയാം. കണ്ണുനീരോടെ അവിടുത്തെ കാൽക്കൽ വീഴാം. കർത്താവേ, ഞാൻ പാപിയാ, എന്നെ രക്ഷിക്കണം, എന്നോട് കാരുണ്യം കാണിക്കണം, എനിക്ക് നിത്യജീവൻ വേണം, സ്വർഗത്തിലെന്നും അങ്ങയുടെ കൂടെ ആയിരിക്കണം, അതിനെന്നെ അനുഗ്രഹിക്കണം. അപ്പസ്തോലൻ നിലവിളിച്ചതുപോലെ പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എന്നോട് കരുണ കാണിക്കണം, നിത്യജീവനിലേക്ക് എന്നെയും അങ്ങ് കൈപിടിച്ചു കൊണ്ടുപോകണം. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ആഴമായ ഒരു പാപബോധം നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. യേശുവേ, പാപിയാണ് ഞാൻ, കരുണയാകണമേ. ആമേൻ.